ബഹുമാന്യ സ്വാമിജിമാരെ, ഇവിടുത്തെ ഭക്തജനങ്ങളെ, അന്ന വസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് പോരുവാനാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. കഴിഞ്ഞ തവണയും നമ്മൾ അന്നത്തെക്കുറിച്ച് കുറച്ച് ദൂരം പറഞ്ഞു വച്ചിട്ടുണ്ട്. അത് കേട്ട ആളുകൾ ഉണ്ടാവും. നമുക്കതിൻ്റെ തുടർച്ചയെന്ന ഓണം, എന്നാൽ പുതിയ ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാതെ അല്പമൊന്ന് ശ്രദ്ധിക്കാം. സോ അകാമയത ജായാമേ സ്യാത് അധ പ്രജാം പ്രജായേയ വിത്തം മേ സ്യാദഥ കർമ്മ കുർവീയ എന്ന് നിങ്ങൾ വേദങ്ങളിൽ നിന്ന് അനേകം പ്രഭാഷണങ്ങളിലൂടെ അനേകം ഗ്രന്ഥങ്ങളിലൂടെ കേട്ടിട്ടുണ്ടാവും. നമുക്കതിലെ രണ്ടാം പാദം തൽക്കാലം എടുക്കാം. ഒന്നാം പാദം പിന്നെ എപ്പോഴെങ്കിലും ആചാര്യന്മാരാരെങ്കിലും നിങ്ങൾക്ക് വളരെ വിശദമായി പറഞ്ഞതിനും പറഞ്ഞ് കേട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷെ കേട്ടിട്ടുണ്ടാവും. പ്രജയ്ക്കു വേണ്ടി മാത്രമാണ് ജായ വേണമെന്ന് പഴയ ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ധർമ്മവും കാര്യവുമൊക്കെ നടന്നിട്ടുണ്ടാവുക. അത് ഗൃഹ്യസൂത്രങ്ങളിൽ നിന്നൊക്കെ പഠിക്കേണ്ട കാലമായി കഴിഞ്ഞു എന്ന് തോന്നുന്നു വിട്ടുപോയത്. കാരണം ഡൽഹിയൊക്കെ തിളയ്ക്കുകയാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് അതുകൊണ്ട് പോകുന്നില്ല. ഇന്ത്യ മുഴുവൻ തന്നെ തിളച്ചുമറിയുകയാണ് എല്ലാ അർത്ഥത്തിലും. ആരോപണ വിധേയരാകാത്ത മതനേതാക്കന്മാർ, ആരോപണ വിധേയരാകാത്ത ഭരണാധികാരികൾ, ആരോപണ വിധേയരാകാത്ത ജുഡീഷ്യൽ ഓഫീസേഴ്സ്, ആരോപണ വിധേയരാകാത്ത രാഷ്ട്രീയക്കാരൊക്കെ ചുരുങ്ങി വരികയാണ്. അതിന് കാരണം അനേക പരസ്യങ്ങളിലൂടെ, അനേക ജീവിത രീതികളിലൂടെ, അനേകം എസ് എം എസുകളിലൂടെയെല്ലാം മനസ്സ് വൈദികമായ ഈ സൂത്രവാക്യത്തിൽ നിന്ന് ബഹുദൂരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര നിയമങ്ങളും വേണ്ടത്ര പരിരക്ഷകളും ഇന്ത്യയിൽ മനുസ്മൃതിയെ തന്നെ ഉദ്ധരിച്ചുകൊണ്ടെടുത്ത ഇന്ത്യൻ ഭരണഘടനയിലും ഇന്ത്യൻ പീനൽ കോഡിലും വളരെ ശക്തമായി ഉണ്ടായിരുന്നിട്ട് കൂടി ഒരു പരസ്യത്തിൽ ഒരു സ്ത്രീയുടെ മാനം വർജിക്കുമാറൊരു പരസ്യം കണ്ടാൽ പരസ്യ കമ്പനിയെ, പരസ്യത്തിന് നിന്ന കുട്ടിയെ, പരസ്യം അനുവദിച്ചു കൊടുത്തവരെ കഠിനമായി ശിക്ഷിക്കുവാൻ വ്യവസ്ഥയുള്ള നാടാണിത്. നിങ്ങളുടെ കൂടെ ജുഡീഷ്യൽ ഓഫീസേഴ്സ് കാണും, അഡ്വക്കേറ്റ്സ് കാണും. ആദ്യത്തെ വചനത്തെ തുടർന്ന് നിങ്ങൾക്ക് ഒട്ടേറെ ദൂരങ്ങളിലൂടെ പോകാം. അത്രയും സാധ്യത വേദം അന്ന് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഭാഗ്യമെന്ന് പറയട്ടെ, പെരുമ്പാവൂര് മാത്രം പൂജ എന്നൊരമ്മ അവിടുത്തെ മജിസ്ട്രേറ്റാണെന്ന് തോന്നുന്നു, അടുത്ത കാലത്ത് ഒരു പരസ്യത്തിനെതിരെ കമ്പനിയെ വളരെ ഗംഭീരമായി ശിക്ഷിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിൽ ആദ്യത്തേതായിരിക്കും ഒരുപക്ഷേ അത്. അപ്പോൾ ആ നിലയിൽ നീങ്ങുന്ന ഒരു കാലമായി. ആ വിഷയത്തിലേക്ക് അതുകൊണ്ട് ഞാൻ അധികം പോകുന്നില്ല. അത് പോയാൽ അത് വൈകാരികമാകാനിടയുണ്ട് നിങ്ങളുടെ ഇടയിൽ. രണ്ടാമത്തതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, അന്നവസ്ത്രങ്ങളോട് ബന്ധപ്പെട്ടതും അതാണ്. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു നിർത്തിയതും അതിനെക്കുറിച്ചാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സപ്താന്ന സർഗമാണ് ഞാൻ പറഞ്ഞത്. യത് സപ്താന്നാനി മേധയാ തപസ്സ അജനയൻ പിതാ എന്നൊരു വചനമുണ്ട്. ഈ സപ്താന്നങ്ങളെ സൃഷ്ടിച്ചതിനോട് ബന്ധപ്പെട്ടൊരു പ്രാർത്ഥനയാണ് രണ്ടാമത് നിങ്ങൾ ചൊല്ലിയത്. സപ്തദിനം കൊണ്ട് ലോകത്തെ സൃഷ്ടിക്കുമ്പോൾ ലോകമെന്ന അന്നം മുതൽ പശു അന്നം വരെയുള്ള സൃഷ്ടിയുടെ ക്രമം ഉൽപ്പത്തി പുസ്തകത്തിലും വളരെ ഗംഭീരമായുണ്ട്, വളരെ വളരെ വിസ്തൃതമായുണ്ട്. ഒരുപക്ഷെ ഇത് രണ്ടും തമ്മിലുള്ള സാമഞ്ജസ്യം എങ്ങനെ ഉണ്ടായി എന്നതൊന്നും എൻ്റെ വിഷയമല്ല. അത് നിങ്ങൾ ചിന്തിച്ച് ഉത്തരം കണ്ടെത്തിക്കൊള്ളുക. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുള്ളതാണ്. രണ്ട് സ്ഥലത്തും ഇത് സമാനമായി കാണുന്നു എന്നേ ഞാൻ പറഞ്ഞതിനർത്ഥമുള്ളൂ. ആരാരെ കോപ്പി അടിച്ചുവെന്നോ അതൊന്നും എൻ്റെ വിഷയമല്ല. കാരണം സത്യം കോപ്പി അടിക്കേണ്ട കാര്യമൊന്നുമില്ല. സത്യം എല്ലായിടത്തും സത്യമാണ്. ഏത് കാലത്ത് കണ്ടെത്തിയാലും സത്യമാണ്. ഇന്ന് കണ്ടെത്തിയെന്നോ ഇന്നലെ കണ്ടെത്തിയെന്നോ ഉള്ളതിന് പ്രസക്തിയൊന്നുമില്ല. അപ്പോൾ സപ്ത അന്ന സർഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമ്മളൊരിടത്ത് അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതിന് കാരണം വിത്തം മേ സ്യാദഥ കർമ്മ കുർവീയ, വിത്തം മേ സ്യാദഥ കർമ്മ കുർവീയ. ധനം എന്തിനാണ്? സാധ്യമായ കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രമാണത്. അതറിയാത്തവരാണ് ഇന്ന് കൂടുതൽ ആളുകൾ. നിങ്ങളെന്ന പദം ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം ഒരു ആശ്രമവുമായി ബന്ധമുള്ളവരാണ്. നിങ്ങളങ്ങനെ ആവാൻ വഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ധനം കർമ്മസാധ്യത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതിരിക്കുന്ന ഓരോ പൈസയും നിങ്ങളുടെ സ്വഭാവത്തെ മാറ്റും. വിത്തത്തിന് ഒരു കാര്യമേ ഉള്ളൂ, അത് കർമ്മസാധ്യമാണ്. രണ്ട് തരമാണ് കർമ്മങ്ങൾ. ഭാരതം അതുകൊണ്ട് ദാരിദ്ര്യത്തെ നിർവചിക്കുന്ന ആഡം സ്മിത്തിനെ പോലല്ല. പാശ്ചാത്യവും പൗരസ്ത്യവുമായ ചിന്തയുടെ പ്രകടമായ വ്യത്യാസം ഒന്ന് അനലറ്റിക്കലാണ്, ഒന്ന് ഇന്റഗ്രലാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന് വ്യവച്ഛേദിച്ച് വ്യവച്ഛേദിച്ച് ഒന്നിനെ ആയിരങ്ങളായി കാണുക, ഒന്നിനെ പലതായി കാണാൻ ശ്രമിക്കുകയാണ്. ഭാരതീയ ആചാര്യന്മാർ പലതിനെ എവിടെയാണ് സംയോജിപ്പിക്കാൻ കഴിയുക എന്ന് ചിന്തിക്കുക. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലെ അംഗങ്ങളെയെല്ലാം ഏതൊരു ബിന്ദുവിലാണ് സമന്വയിപ്പിക്കാൻ പറ്റുന്നത്? ഭാരതീയർ അതിൽ ഏറ്റവും സാമർഥ്യത്തോടെ കൂടെ കണ്ടത് അനന്തപുരുഷനെയാണ്. എല്ലാത്തിനെയും സമന്വയിപ്പിക്കാൻ പറ്റുന്നത്.
ജാഗ്രത്തിലല്ല അവർ പഠനം കൂടുതൽ നടത്തിയത്. ജാഗ്രത വ്യവച്ഛേദനത്തിൻ്റെയാണ്, വേറിട്ട് കാണലിൻ്റെയാണ്, സ്ഥൂല ബുക്കിൻ്റെയാണ്. സ്വപ്നത്തെയുമല്ല അവർ കണ്ടത്, അത് പ്രവിവിക്ത ബുക്കിൻ്റെയാണ്. ഏഷ സർവേശ്വര, ഏഷ സർവജ്ഞ, ഏഷോ അന്തര്യാമി എന്ന് പറയുന്ന പ്രാജ്ഞന്റെ ലോകങ്ങളിലാണ് വ്യഷ്ടിയും ഈശ്വരന്റെ ലോകങ്ങളിലാണ് സമഷ്ടിയും ഇത് കണ്ടെത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഭാരതീയ വൈജ്ഞാനിക ചിന്തയുടെ ഏറ്റവും വലിയ ഉദാരതയും ഒരുപക്ഷേ അതാണ്. എല്ലാ ദർശനങ്ങളെയും സമഗ്രമായി സമന്വയിപ്പിക്കാൻ കഴിയുക. നമ്മുടെ ഏത് ആചാര്യനെ എടുത്താലും, ഇന്ന് വരെ ജീവിച്ചിരുന്നിട്ടുള്ള സാമ്പ്രദായികന്മാരായിട്ടുള്ള ഏത് ആചാര്യന്മാരെ എടുത്താലും അവർ സമന്വയത്തിൻ്റെ വക്താക്കളാണ്. വിസംവാദം കൊണ്ട് പലതിനെയും അപഗ്രഥിച്ച് അപഗ്രഥിച്ചു പോകുന്ന പദ്ധതിക്കല്ല അവർ മുൻതൂക്കം കൊടുത്തത്. എവിടെ നോക്കിയാലും അറിയാം, ഏത് ഗ്രന്ഥമെടുത്താലും എത്രത്തോളം സമന്വയത്തിൻ്റെ തത്വശാസ്ത്രം പറ്റും, ഉഭയ സമന്വയം എങ്ങനെ കൊണ്ടുപോകാം. അതുകൊണ്ട് വിത്തം എന്ന് പറയുമ്പോഴെല്ലാം കർമ്മങ്ങളെയാണ് ഓർമ്മ വരുന്നത്. ആ വിത്തം രണ്ട് തരമുണ്ട്. ഒന്ന് മനുഷ്യവിത്തം, രണ്ട് ദൈവവിത്തം. ഇങ്ങനെയാണ് അതിനെ അവർ തിരിക്കുന്നത് വൈദിക കാലം മുതൽ. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തെ അവർ കാണുന്നത് നമ്മൾ കാണുന്ന അളവിലല്ല. നമ്മളിന്ന് പരാതി പറയുന്നുണ്ട്, പഴയ കാലത്ത് ദാരിദ്ര്യത്തിലായിരുന്നു എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ. അവർക്കാർക്കും ഒരു പരാതി ഉണ്ടായിരുന്നില്ല. പഴയ കാലത്ത് സ്ത്രീകൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു എന്ന് ഇന്നത്തെ ആക്ടിവിസ്റ്റുകളായ സ്ത്രീകളാണ് പറയുന്നത്. അന്നുള്ളൊരു സ്ത്രീയും ആനന്ദം അനുഭവിക്കാതെ കഷ്ടപ്പെട്ടു എന്ന് അവർ വിചാരിച്ചിരുന്നില്ല. നിങ്ങൾ ഇന്നുള്ള സ്ത്രീകളെക്കാളൊക്കെ പട്ടിണി കിടന്നവരാണ് അവർ. പക്ഷെ അവരുടെ ആരോഗ്യം ഒരിക്കലും അവർ ഭക്ഷണം പാകം ചെയ്തു കൊടുത്ത ഭർത്താവിനോ മകനോ ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ഇന്ത്യയിൽ ഒരു സ്ത്രീ എടുക്കുന്ന പണി പുരുഷനെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് പാത്രം തേച്ച് അടുപ്പ് മെഴുകി തറ മെഴുകി പശുവിനെ കുളിപ്പിച്ച് പശുവിനെ കറന്ന് പശുവിന് പുല്ലിട്ട് കൊടുത്ത് ആ പണികളങ്ങോട്ട് തുടങ്ങിയാൽ വീട്ടിലുള്ളവരുടെ മുഴുവൻ തുണി കൊണ്ടുപോയി തോട്ടിലോ കുളത്തിലോ നനച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഉണങ്ങാനിട്ട് നൂറും നൂറ്റമ്പതും കൃഷിയുള്ള വീടാണെങ്കിൽ നൂറും നൂറ്റമ്പതും പറ നെല്ലുവാരി വെളിയിലിട്ട് തിരിച്ചു വാരിയിട്ട് ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ ഒരു കുഞ്ഞിനൊരാഹാരം വേറെ കൊടുക്കണം, മുതിർന്നതിന് മറ്റൊരാഹാരം വേണം, ജോലിക്ക് പോകുന്നതിന് വേറൊന്ന് വേണം, ഗർഭിണിക്ക് മറ്റൊന്ന് വേണം, പ്രായമായവർക്ക് വേറൊന്ന് വേണം, പച്ചക്കറിക്കടയില്ല, പഴക്കടയില്ല, പൊടികളില്ല, ഇതൊന്നുമില്ല. പൊടിക്കാനും ഇടിക്കാനുമുള്ള യന്ത്രങ്ങൾ വീട്ടിലില്ല. ഇതൊക്കെ കൈകൊണ്ടരച്ചാ കൊടുത്തിരുന്നത്. ഇവർക്കെല്ലാം തൃപ്തികരമായി കൊടുത്തിട്ട് പലപ്പോഴും കലത്തിലേക്ക് നോക്കുമ്പോൾ ഇല്ലെങ്കിൽ പട്ടിണി. ഒരു പരാതി ഉണ്ടായിരുന്നില്ല. പരാതി ഇല്ലാത്തത് പുരുഷനെ പേടിച്ചൊന്നുമല്ല. കാരണം നൂറ് ശതമാനം പുരുഷന്മാരും അന്ന് സ്ത്രീയുടെ വരുതിയിൽ തന്നെയാണ് ജീവിച്ചത്. എന്നും അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. അത് കാലത്തിന് മാറ്റമൊന്നും വരുത്താൻ പറ്റൂല.